ഏട്ടാ, എഴുന്നേക്കേട്ടാ. നേരത്തെ ഓഫീസിലേക്ക് പോവാനുള്ളതല്ലേ? ലേറ്റായിട്ട് എഴുന്നേറ്റാ പിന്നെ ധൃതി പിടിച്ച് ഓടേണ്ടി വരും. അതൊക്കെ എന്തിനാ? ഒന്ന് എഴുന്നേക്ക്.
ഓ, ഞാൻ നല്ല ഉറക്കമായിരുന്നു. എന്തിനാടി വെറുതെ വിളിച്ചെണീപ്പിച്ച്?
ദാ ചായ കുടിക്ക്. ബാത്റൂമിൽ ടവലെടുത്ത് വെച്ചിട്ടുണ്ട്. വേഗം കുളിച്ചിട്ട് വരണേ. ഞാൻ ടിഫിൻ ഉണ്ടാക്കി വെക്കാം.
ഇന്ന് മേഡം എന്ത് ബ്രേക്ക്ഫാസ്റ്റാണോ ഉണ്ടാക്കി വെച്ചത്?
നിങ്ങൾക്കിഷ്ടമുള്ള ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്.
അങ്ങനെയാണോ? Very good.
വേഗം കുളിച്ചിട്ട് വാ, നമുക്ക് കഴിക്കാം. ഏട്ടാ, ടിഫിൻ റെഡിയായിട്ടുണ്ട്, എടുത്തോണ്ട് വരട്ടെ?
ആ ഓക്കെ, എടുത്തുണ്ടോ?
ഇതാ ഏട്ടാ.
ഏട്ടാ, എനിക്ക് യോഗ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
എന്തോന്നും യോഗയോ?
അതെ ഏട്ടാ.
ഇതെന്താ ഇത്ര പെട്ടെന്ന് യോഗയെ പറ്റിയൊക്കെ?
വേറൊന്നുമല്ല ഏട്ടാ, യോഗ പഠിക്കുകയാണെങ്കി ശരീരത്തിലെ സ്ട്രെസ്സും പ്രഷറൊക്കെ കുറഞ്ഞ് ആരോഗ്യത്തോടെ ഇരിക്കാന്ന് കേട്ടു. അതുകൊണ്ടാ.
അതെ, യോഗ ചെയ്യുന്നത് ശരീരത്തിന് നല്ലതാ.
പക്ഷേ എവിടെയാ നന്നായിട്ട് പഠിപ്പിക്കാന്ന് എനിക്കറിയില്ല ഏട്ടാ.
അങ്ങനെയാണോ? അപ്പൊ എന്താ ചെയ്യാ?
ഉം.
ഏയ്, എനിക്കറിയാവുന്നൊരു സ്വാമിജി യോഗ നന്നായിട്ട് പഠിപ്പിച്ചു തരും.
ആ, എന്ത്, സ്വാമിജിയുടെ അടുത്തോ?
അതെ, എനിക്ക് നല്ല പരിചയമുള്ള ഒരു സ്വാമിജിയുണ്ട്.
ഉം ഉം.
അദ്ദേഹത്തിന്റെ അടുത്ത് പോവുകയാണെങ്കിൽ നിനക്ക് യോഗയും ധ്യാനവും രണ്ടും പഠിക്കാൻ പറ്റും.
ആഹാ, ഓക്കെ ഏട്ടാ. എന്നാ നമുക്ക് ഇന്ന് തന്നെ ചെന്ന് കണ്ടാലോ?
ഓക്കെ ഓക്കെ, ഞാൻ അദ്ദേഹത്തിന്റെ ആശ്രമത്തിലേക്ക് ഫോൺ ചെയ്ത് സ്വാമിജിയുടെ അപ്പോയിന്റ്മെന്റ് ആദ്യം വാങ്ങിക്കട്ടെ, അതിനുശേഷം പോയി കാണാം.
ഉം. ഉം. ആണല്ലേ? എന്നാ ഇപ്പൊ തന്നെ ആശ്രമത്തിലേക്ക് ഫോൺ ചെയ്ത് ഒന്ന് ചോദിച്ചു നോക്ക്.
എന്തിനാ ഇത്ര ധൃതി പിടിക്കുന്നേ? ഒന്ന് സമാധാനപ്പെട്.
ഉം.
ആശ്രമത്തിലേക്ക് കോൾ ചെയ്ത് അവരെപ്പോഴാണോ വരാൻ പറയുന്നത് അപ്പം നമുക്ക് പോകാം. ഓക്കെ, ഞാൻ ഓഫീസിൽ ചെന്നതിന് ശേഷം അവർക്ക് ഫോൺ ചെയ്ത് ചോദിച്ചോളാം.
ഉം.
ഓക്കെ അല്ലേ?
ആ, ഓക്കെയാ. Thanks ഏട്ടാ.
റാണി.
ആ, ദാ വരുന്നു.
ശരി, ഞാൻ ഓഫീസിൽ ചെന്നതിന് ശേഷം ആശ്രമത്തിലേക്ക് ഫോൺ ചെയ്ത് എങ്ങനെയെങ്കിലും സ്വാമിജിയുടെ അപ്പോയിന്റ്മെന്റ് വാങ്ങിക്കാം.
എന്താ ഏട്ടാ? ഉം. ഉം.
നീ ഡോർ ലോക്ക് ചെയ്തിട്ട് ഭദ്രമായിട്ടിരിക്കേ.
ഉം.
ഓക്കെ, എന്നിറങ്ങട്ടെ.
ശരി ഏട്ടാ. ബൈ.
ബൈ. ഡോർ ലോക്ക് ചെയ്തോ?
ഉം.